നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. നേരറിയാൻ എസ് എഫ് ഐ ഒ. വീണ വിജയനുമായി ബന്ധപ്പെട്ട ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടിയുടെ കണക്ക് മാത്രമല്ല ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുക. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ സി എം ആർ എൽ കണക്കിൽപ്പെടാതെ പലർക്കായി നൽകിയത് നൂറ്റി മുപ്പത്തഞ്ച് പോയിന്റ് അഞ്ച് നാല് കോടി രൂപ. രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും മാധ്യമപ്രവർത്തകർക്കുമായി ഈ പണം വീതം വെച്ചുവെന്നാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കരുതുന്നത്. ആദായ നികുതി വകുപ്പിന് കൊടുത്ത മറുപടിയിൽ സി എം ആർ എൽ വ്യക്തമാക്കിയത് ഈ തുകയിൽ പതിനേഴ് കോടിയിൽ പരം രൂപ വിവിധ അമ്പലങ്ങളിൽ പൂജയ്ക്കായി ചിലവഴിച്ചുവെന്ന്. മാധ്യമപ്രവർത്തകർക്കും മാധ്യമങ്ങളിൽ നൽകിയ പരസ്യത്തിനും സി എം ആർ എൽ ചെലവഴിച്ചത് പതിനേഴ് കോടി എന്ന് അവർ തന്നെ വിശദീകരിച്ചു. ഇവിടെയാണ് ദുരൂഹതകൾ ഏറെ ഒളിഞ്ഞിരിക്കുന്നത്. സി എം ആർ എൽ പലർക്കായി കൈമാറിയ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ കണക്ക് തേടി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കൂടുതൽ കടുത്ത അന്വേഷണത്തിനാണ് ഇപ്പോൾ ഇറങ്ങിപ്പുറപ്പെട്ടിരിക്കുന്നത്. സി പി എമ്മും പിണറായി വിജയനുമൊക്കെ ഇതുവരെ രക്ഷപ്പെട്ടു നിന്നത് ഈ തുകയുടെ പശ്ചാത്തലത്തിൽ തന്നെ. കേരളത്തിലെ പല രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളുമൊക്കെ ഈ തുക കൈപ്പറ്റി, അതുകൊണ്ട് തന്നെ കേസ് ഉയർന്നു വരാതിരിക്കാൻ അവരൊക്കെ ശ്രമിക്കുമെന്നായിരുന്നു പൊതുവെ സി പി എം കരുതിയത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് സാധാരണ കമ്പനികൾക്കെതിരെയുള്ള കേസന്വേഷണത്തിനാണ് അധികാരപരിധി. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ നേതാക്കളോ വ്യക്തികളോ കൈപ്പറ്റിയ തുക ഒരുപക്ഷെ ഇനി അന്വേഷിക്കുക C B I, E D തുടങ്ങിയ ഏജൻസികളാവും. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ ഈ കേസന്വേഷണം ഏൽപ്പിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം ചിലതൊക്കെ നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന സൂചന ശക്തമാക്കുന്നതാണ് പിണറായി വിജയന്റെ ഇപ്പോഴത്തെ പെരുമാറ്റ രീതികൾ. ഇക്കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പിണറായി വിജയൻ എത്തിയില്ല. വീണ വിജയൻ ഉൾപ്പെട്ട എക്സാലോജിക്കിനെതിരെയും കെ എസ് ഐ ഡി സിക്കെതിരെയും സി എം ആർ എല്ലിനെതിരെയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം തുടങ്ങിയ സാഹചര്യത്തിലാണ് അടിയന്തര പ്രമേയവുമായി പ്രതിപക്ഷം ഇക്കഴിഞ്ഞ ദിവസം നിയമസഭയിലെത്തിയത്. എന്നാൽ സ്പീക്കർ അനുമതി നൽകിയില്ല. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ നിയമസഭയിൽ ഒരു അടിയന്തര പ്രമേയം വരുന്നു. ഇത്തരമൊരു നിർണായക ഘട്ടത്തിലും മുഖ്യമന്ത്രി സഭയിൽ ഹാജരാവാതെ മാറി നിന്നു. നിർണായക ദിവസം തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് എ കെ ജി സെന്ററിൽ ചേരുന്ന അപൂർവ കാഴ്ച. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ എന്ത് നിലപാട് കൈക്കൊള്ളണം എന്ന കാര്യത്തിൽ ഇക്കഴിഞ്ഞ ദിവസം ചേർന്ന ഉന്നത നേതാക്കളുടെ യോഗത്തിലും തീരുമാനമായില്ല. ചുരുക്കത്തിൽ പാർട്ടി തളരുന്നു എന്ന് വ്യക്തം. രാഷ്ട്രീയ പ്രേരിതം എന്ന പേരിലായിരുന്നു ഇതുവരെ വീണ വിജയനെതിരെയുള്ള അന്വേഷണത്തെ തട്ടിത്തെറിപ്പിച്ചിരുന്നത് സി പി എം.
എന്നാൽ കേന്ദ്ര സർക്കാർ കരുതലോടെ കരുക്കൾ നീക്കി. ആദ്യം ആദായ നികുതി വകുപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണം. ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡ് പുറത്തുവിട്ട റിപ്പോർട്ടുകൾ തന്നെയാണ് ആഴത്തിൽ ഈ വിഷയം ചർച്ചയാക്കപ്പെടാൻ കാരണം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിൽ ദുരൂഹത നീക്കണം എന്ന് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഇന്നലെ ആവശ്യപ്പെട്ടു. വീണ വിജയനെതിരായ ആരോപണങ്ങളിലും ദുരൂഹതകളിലുമൊക്കെ മുഖ്യമന്ത്രി pinarayi vijayan വ്യക്തത വരുത്തണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. രാജീവ് ചന്ദ്രശേഖർ ഇന്നലെ ഗുരുതരമായ ചില ആരോപണങ്ങൾ കൂടി ഉയർത്തിയിരിക്കുന്നു. വീണ വിജയന്റെ കമ്പനിക്ക് മറ്റ് നിഗൂഢ ബിസിനസ്സുകാരിൽ നിന്നും ഇത്തരം ദുരൂഹമായ പണവും ഫീസും ലഭിക്കുന്നുണ്ടോ എന്നും അഴിമതി നടന്നിട്ടുണ്ടോ എന്നും സംബന്ധിച്ച് വ്യക്തത വരുത്തണമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. ചുരുക്കത്തിൽ ഇനി വീണ വിജയൻ നേരിടാൻ പോകുന്നത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഒരു അന്വേഷണം മാത്രമല്ല, മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നുമൊക്കെ അനർഹമായി പണം വീണയുടെ കമ്പനിയിലേക്ക് ഒഴുകി വന്നിട്ടുണ്ടോ? വീണയുടെ വ്യക്തിപരമായ അക്കൗണ്ടിലേക്ക് അത്തരത്തിൽ പണം എത്തിയിട്ടുണ്ടോ? മറ്റെന്തെങ്കിലും കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒൻപതിന് സ്വപ്ന സുരേഷ് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പെഴുതി: അഴിമതിക്ക് മുൻഗണന നൽകുമ്പോൾ സത്യസന്ധത തിന്മയാകും, കളി തുടങ്ങിയിട്ടേയുള്ളൂ. സ്വപ്ന സുരേഷ് pinarayi vijayanെതിരെയും വീണ വിജയനെതിരെയും ആരോപണങ്ങൾ തൊടുത്തപ്പോൾ അന്ന് സി പി എം വിശദീകരിച്ചത് സ്വപ്ന സുരേഷ് ബി ജെ പിയുടെ കയ്യിലെ കളിപ്പാവയെന്നാണ്. ഇപ്പോഴിതാ എക്സാലോജിക്കിനെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകിയ ഷോൺ ജോർജ് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു. മാത്യു കുഴൽനാടനും പാതി ബി ജെ പി മനസ്സുണ്ട് എന്ന് സി പി എം നേതാക്കൾ പരസ്യമായി പറയുന്നു. ചുരുക്കത്തിൽ വീണ വിജയനെതിരെയും pinarayi vijayanെതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരെ ബി ജെ പിയുടെ ലേബലിൽ ചാർത്തുക സി പി എം നേതാക്കളുടെ സ്ഥിരം ശൈലിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ സ്വപ്ന സുരേഷ് ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: അഴിമതിക്ക് മുൻഗണന നൽകുമ്പോൾ സത്യസന്ധത തിന്മയായി മാറും, കളി തുടങ്ങിയിട്ടേയുള്ളൂ, കാത്തിരുന്ന് കാണുക. എല്ലാം സർവീസ് ചാർജ്, മുൻകൂർ പണമിടപാടുകൾ, കിലോമീറ്ററുകളോളം നീളുന്ന ബാഗേജുകൾ. സ്വപ്ന സുരേഷ് ഒരു ക്ലാസിഫൈഡ് ക്രിമിനലായി മാറി. സംസ്ഥാനത്തെ സേവന നികുതിയും ആദായ നികുതിയും ജി എസ് ടിയും വെട്ടിച്ച്, ഉദ്യോഗസ്ഥരുടെ പി എഫും ഇ എസ് ഐയുടെ മറ്റ് സെസ്സുകളും വെട്ടിച്ച് പിതാവുമായി ചേർന്ന് മകൾ ഒന്നേ പോയിന്റ് ഏഴ് ഒന്ന് കോടി രൂപ കൈക്കൂലി വാങ്ങുമ്പോൾ അച്ഛനും മകളും സെലിബ്രിറ്റികൾ. എന്തുകൊണ്ട് വേണ്ടപ്പെട്ട അധികാരികൾ ഈ സെലിബ്രിറ്റികളെ ചോദ്യം ചെയ്യാതെ നാട് മുഴുവൻ കൊള്ളയടിക്കാൻ പരസ്യമായി കൂട്ടുനിന്നു? ഇത് ഇവരിൽ രണ്ടുപേരിൽ മാത്രം ഒതുങ്ങില്ല, കുടുംബം മുഴുവൻ ഇതിൽ പങ്കാളികളാണ്. അഭിനന്ദനങ്ങൾ മകൾ വീണയ്ക്കും കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് സി എം ആർ എൽ എന്ന സ്വകാര്യ കമ്പനിയിൽ നിന്ന് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ അനധികൃതമായി ലഭിച്ചു എന്ന് ആദ്യം ഉറക്കെ പറഞ്ഞത് ഇതേ സ്വപ്ന സുരേഷ് തന്നെ. എന്നാൽ വീണ വിജയനെതിരായ ഈ ആരോപണങ്ങൾക്ക് അന്ന് പ്രതിപക്ഷത്തിന്റെ പോലും പിന്തുണ ലഭിച്ചില്ല.
തുടർന്ന് നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കപ്പെട്ടപ്പോൾ മാത്യു കുഴൽനാടൻ അതിശക്തമായി പിണറായി വിജയനെതിരെ ശബ്ദിച്ചു. കുഴൽനാടന്റെ ഒറ്റയാൻ പോരാട്ടമാണ് പിന്നീട് കേരളം കണ്ടത്. അപ്പോഴും പ്രതിപക്ഷം ഈ വിഷയം ഉയർത്തിക്കാട്ടുന്നതിൽ മടിച്ചു നിന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ നെഞ്ചത്ത് കൈയമർത്തി വെച്ചുകൊണ്ട് തന്റെ മകൾ വീണ വിജയനെതിരെയുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്ന് പലവട്ടം ആവർത്തിച്ചു പറഞ്ഞു. വീണയ്ക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരെ പാർട്ടിയും ഭരണകൂടവും പിന്നീട് വേട്ടയാടി. നിയമസഭയിൽ വിഷയമുന്നയിച്ച മാത്യു കുഴൽനാടന് നേരെ അന്ന് രൂക്ഷമായ പ്രതികരണങ്ങൾ നടത്തിയ പിണറായി വിജയൻ ഇന്നലെ നിയമസഭയിൽ പോലും ഹാജരാവാതിരുന്നപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇവിടെ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നു. വീണ വിജയന് മാത്രമല്ല മറ്റ് രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ പണം ലഭിച്ചിട്ടുണ്ട് എന്ന സി എം ആർ എല്ലിന്റെ എക്സ്ട്രാ ലോജിക്കാണ് ഇവിടെ പൊളിഞ്ഞടുക്കുന്നത്. വീണ വിജയനെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കേസന്വേഷണത്തിനിറങ്ങുമ്പോൾ ആദ്യം കുടുങ്ങുന്നത് പിണറായി വിജയൻ തന്നെയാവും. അതിനുള്ള കാരണം സി എം ആർ എല്ലിലുള്ള കെ എസ് ഐ ഡി സിയുടെ ഓഹരി പങ്കാളിത്തം. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടത്തുന്ന അന്വേഷണം മകളിലൂടെ അച്ഛനിലെത്തും എന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം വെല്ലുവിളി ഉയർത്തി കളത്തിലിറങ്ങിയ നേതാക്കൾ ഇപ്പോൾ മാളത്തിലൊളിച്ചു. ഇത്തരമൊരു കേസിനു പിന്നിൽ മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും ഒക്കെ ദുർബലപ്പെടുത്താനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങളാണ് ഒളിച്ചിരിക്കുന്നത് എന്ന് എം വി ഗോവിന്ദൻ ആദ്യം പറഞ്ഞു വെച്ചെങ്കിലും പിന്നീട് അദ്ദേഹം പോലും നിശബ്ദനായി. എക്സാലോജിക് കമ്പനി തുടങ്ങാൻ വീണ വിജയന്റെ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ച് മുൻപ് പിണറായി വിജയൻ വിശദീകരിച്ചിരുന്നു. ഭാര്യ കമല സർക്കാർ സർവീസിൽ നിന്നും വിരമിച്ചപ്പോൾ നൽകിയ തുകയിൽ നിന്നാണ് കമ്പനി തുടങ്ങിയത് എന്ന് മുഖ്യമന്ത്രിയുടെ വിശദീകരണം. എന്നാൽ ഇത്തരം വീമ്പിളക്കലുകൾ വേണ്ടിയിരുന്നില്ല എന്ന് സി പി എം ഇക്കഴിഞ്ഞ ദിവസം വിലയിരുത്തി. മുഖ്യമന്ത്രി ഇത്ര ശക്തമായി പ്രതികരിച്ചതാണ് ഇപ്പോൾ സി പി എം പോലും പ്രതിക്കൂട്ടിലാവാൻ കാരണം. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തിയ അന്വേഷണത്തിൽ എക്സാലോജിക് കമ്പനി ഗുരുതര സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ നടത്തി എന്ന് കണ്ടെത്തിയിരുന്നു. ഇതോടെയാണ് കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ ഏറ്റവും ഉയർന്ന അന്വേഷണ സംഘമായ എസ് എഫ് ഐ ഒ ഈ കേസന്വേഷണത്തിന് ഇറങ്ങിത്തിരിച്ചത്. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ പലവട്ടം പലവിധ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു സ്വപ്ന സുരേഷ്. അവർ ഏറ്റവും ശക്തമായി ഉന്നയിച്ച വിഷയം മാസപ്പടി വിഷയം തന്നെ. അതാണിപ്പോൾ കത്തിയാളുന്നത്. അതുകൊണ്ട് തന്നെ സ്വപ്നയുടെ ആരോപണങ്ങൾക്കിപ്പോൾ കൂടുതൽ കരുത്ത് വരുന്നു. വീണ വിജയനും പിണറായി വിജയന്റെ കുടുംബത്തിനുമെതിരെ നിരവധി ആരോപണങ്ങൾ സ്വപ്ന സുരേഷ് ഉയർത്തിവിട്ടെങ്കിലും അതിനൊന്നും മറുപടി പറയാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. സ്വപ്ന സുരേഷിനെതിരെ ഒരു ചെറിയ പരാതി പോലും പിണറായി വിജയന്റെ കുടുംബം കൊടുത്തില്ല. ഒരു മാനനഷ്ട കേസും ഫയൽ ചെയ്തില്ല. ഇപ്പോൾ കാര്യങ്ങൾ ചേർത്ത് വായിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, എവിടെയൊക്കെയോ ചില പന്തികേടുകളുണ്ട്. അത് പിണറായി വിജയനെ മാത്രമല്ല പാർട്ടിയെ പൂർണ്ണമായി ബാധിച്ചിരിക്കുന്നു. സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്ന് അനധികൃതമായി വീണ വിജയൻ പണം വാങ്ങി എന്ന ആരോപണം ഇപ്പോൾ കൂടുതൽ ശക്തമായി പാർട്ടി അണികൾ പോലും വിശ്വസിക്കുന്ന അവസ്ഥ. അണികൾക്കിടയിൽ അസംതൃപ്തി ശക്തമാണ്. പല ഏരിയ കമ്മിറ്റികളിലും ഇത് സംബന്ധിച്ച വാഗ്വാദങ്ങൾ ഉയരുന്നു.
എന്തിനാണ് ഒരു പിണറായി വിജയനു വേണ്ടി ഈ പാർട്ടിയെ തുലച്ചെടുക്കുന്നത് എന്ന് ചില പ്രാദേശിക നേതാക്കൾ പരസ്യമായി ചോദിച്ചു തുടങ്ങി. അതിന്റെ ലക്ഷണങ്ങൾ ഫേസ്ബുക്കിലടക്കം കാണുന്നു. ശക്തമായ പ്രതികരണങ്ങളുമായി നേതാക്കൾ മുന്നോട്ട് വരാനുള്ള സാഹചര്യത്തെ സി പി എം നേതൃത്വം ഭയക്കുന്നു. ഇതുവരെ എം വി ഗോവിന്ദനിലൂടെ പാർട്ടിയെ ഭദ്രമാക്കി തന്റെ കാൽക്കീഴിൽ നിർത്താമെന്നായിരുന്നു പിണറായി കണക്ക് കൂട്ടിയത് എങ്കിൽ ഗോവിന്ദന് പോലും ചില മലമാറ്റങ്ങൾ സംഭവിക്കുന്നു എന്ന് തിരുവനന്തപുരം റിപ്പോർട്ടുകൾ. യു ഡി എഫ് നേതാക്കൾ സി എം ആറിൽ നിന്ന് പണം കൈപ്പറ്റി എന്ന വാദം ഇപ്പോൾ ദുർബലമായി മാറി. അവരിൽ പലരും പാർട്ടിക്ക് വേണ്ടിയും ഇലക്ഷൻ ഫണ്ടിനു വേണ്ടിയുമാണ് പണം വാങ്ങിയതെങ്കിൽ വീണ വിജയൻ നേരിട്ട് സ്വകാര്യ ആവശ്യങ്ങൾക്ക്. ഇതാണ് വീണ വിജയന് പറ്റിയ ഏറ്റവും വലിയ വീഴ്ച. വീണ വിജയനെതിരായ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ പോലും പിണറായി വിജയൻ ശക്തനല്ല എന്ന തോന്നലാണ് പൊതുവെ പാർട്ടി അണികൾക്ക് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ ഒളിച്ചോടിയതല്ല, ഒന്ന് കൈകഴുകാൻ പോയതാണ് എന്ന് സമൂഹ മാധ്യമങ്ങൾ പരിഹസിക്കുന്നത്. മടിയിൽ കനമുള്ളവനെ വഴിയിൽ ഭയപ്പെടേണ്ടതുള്ളൂ എന്ന പിണറായി വിജയന്റെ സ്ഥിരം ഡയലോഗ്. ഒരിക്കൽ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ പേരിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കേരളത്തിലേക്ക് വിളിച്ചു വരുത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കരുത്തെവിടെ എന്ന് അണികൾ ചോദിക്കുന്നു. ഭയപ്പെടേണ്ട സാഹചര്യം തന്നെയാണ് പാർട്ടിയുടെ മുന്നിലും ഭരണകൂടത്തിന്റെ മുന്നിലും. സാധാരണ അതിശക്തമായ ആരോപണങ്ങൾ കേരളത്തിൽ ഉയർന്നു വരുന്നതിന് തൊട്ടു പിന്നാലെ ക്രൂരമായ ചില ദുരന്തങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. അത്തരം വാർത്തകൾ കേരളത്തിൽ ഇനി സംഭവിക്കുമോ എന്ന ഭയം സാധാരണ ജനങ്ങൾക്കുമുണ്ട്. വിവാദങ്ങളിൽ നിന്നും ആരോപണങ്ങളിൽ നിന്നുമൊക്കെ രക്ഷപ്പെടാനായി കാലാകാലങ്ങളിൽ പലരും സ്വീകരിക്കുന്ന ചില തന്ത്രങ്ങൾ. ഇവിടെ ഏതെങ്കിലും വലിയ ദുരന്തങ്ങൾക്ക് ഇനി കേരളം സാക്ഷിയാകുമോ? സമാനതകളില്ലാത്ത പ്രതിസന്ധിക്ക് മുന്നിലാണ് പിണറായി വിജയനും മകൾ വീണ വിജയനുമൊക്കെ. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ പിണറായിയെ സഹായിക്കുമോ എന്ന ചോദ്യം സാധാരണ ജനങ്ങൾ പോലും ഉയർത്തുന്നു. മോദിയുടെ മുന്നിൽ കൈകൂപ്പി ഇനിയും പിണറായി വിജയൻ ചെന്ന് കരഞ്ഞാൽ ഒരുപക്ഷെ മഹാമനസ്കനായ മോദി അലിഞ്ഞ് പിണറായി വിജയനോട് കരുണ കാട്ടുമോ? അതിനൊരൊറ്റ ഉത്തരം മാത്രമേ ഇപ്പോൾ നമുക്ക് മുന്നിലുള്ളൂ. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ഇപ്പോഴത്തെ അന്വേഷണ സംഘത്തലവൻ അത്ര നിസ്സാരക്കാരനല്ല. ഒരു മോദിക്ക് മുന്നിലും ഒരു കേന്ദ്ര സർക്കാരിന് മുന്നിലും തന്റെ നയങ്ങൾ അടിയറ വയ്ക്കാത്ത അന്വേഷണ ഉദ്യോഗസ്ഥൻ. അതുകൊണ്ട് തന്നെ സത്യം അതിന്റെ അടിവേര് തോണ്ടി മാന്തി പുറത്തിടാൻ ശക്തനാണ് ഇപ്പോഴത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനും സംഘവുമൊക്കെ. അവർ കേരളത്തിലേക്ക് പുറപ്പെട്ടത് വെറുതെയാവില്ല എന്നർത്ഥം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.